എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukhyam integrated medical centre. നിങ്ങൾ നാൽപ്പതോ അമ്പതോ വയസ്സിന് അടുത്ത് പ്രായമുള്ള ആളാണെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. നാൽപ്പത് വയസ്സ് കഴിഞ്ഞ പലരും പലപ്പോഴും പറയാറുണ്ട്, എന്തുകൊണ്ടാണ് ഇപ്പോൾ മുമ്പുള്ള ഇല്ലാത്തതുപോലെ ക്ഷീണം തോന്നുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് എൻ്റെ ചർമ്മം ഇങ്ങനെ അയഞ്ഞു തൂങ്ങുന്നത്, ഇങ്ങനെ ചുക്കിച്ചുളിഞ്ഞു പോകുന്നത്? അല്ലെങ്കിൽ മറ്റു ചിലർ പറയാറുള്ളത്, പണ്ട് കഴിക്കുന്ന അത്രയൊന്നും ഭക്ഷണം ഇപ്പോൾ കഴിക്കാറില്ല, പക്ഷേ ഇത്രയും കഴിച്ചാൽ തന്നെ എൻ്റെ ഭാരം, ശരീരത്തിൻ്റെ ഭാരം വർദ്ധിച്ചു കൊണ്ടേയിരിക്കുകയാണ്. നമ്മ എന്തൊക്കെ എന്താണ് ഇതിൻ്റെയൊക്കെ പുറകിൽ വരുന്ന കാര്യമെന്ന് നമുക്ക് നോക്കാം. ശരിക്കും ചുരുക്കി പറഞ്ഞാൽ നാൽപ്പത് വയസ്സിന് ശേഷം നമ്മുടെ ശരീരത്തിന് ആവശ്യമായ പോഷണങ്ങളുടെ ഘടനയ്ക്ക് കാര്യമായിട്ടുള്ള വ്യത്യാസങ്ങൾ സംഭവിക്കുന്നുണ്ടെങ്കിലും അതിനനുസൃതമായ രീതിയിലൊക്കെയുള്ള ഒരു മാറ്റം നമ്മുടെ ഭക്ഷണത്തിൽ നമ്മൾ കൊണ്ടുവരാത്തതിന് കൊണ്ടാണ് പ്രധാനമായിട്ട് ഇത്തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ഒരു പോഷണത്തിൽ വരുന്ന ഒരു ഷോർട്ടേജ് കൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. ഒരു മധ്യവയസ്കന്, മധ്യവയസ്കൻ എന്ന് പറയേണ്ട ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞ ഒരു വ്യക്തിക്ക് എന്തൊക്കെ പോഷണങ്ങളാണ് ആവശ്യം, അവ ഏത് ഭക്ഷണത്തിൽ നിന്ന് നമുക്ക് ലഭിക്കും എന്നൊക്കെ നമുക്കൊന്ന് പെട്ടെന്ന് നോക്കാം. ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാറ്റം ആ പ്രായത്തിൽ വരുന്നത് നമ്മുടെ മെറ്റബോളിസത്തിൽ വരുന്ന അല്ലെങ്കിൽ ഉപാപചയ പ്രവർത്തനത്തിൻ്റെ നിരക്കിൽ വരുന്ന മാറ്റമാണ്. പലപ്പോഴും ഈ ഉപാപചയ പ്രവർത്തനം കുറച്ച് മന്ദഗതിയിലാകാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ സാധാരണഗതിയിൽ അത്ര നാൾ നമുക്ക് ആവശ്യമായി വന്ന അന്നജത്തിൻ്റെ അളവിൽ കാര്യമായ മാറ്റം നമ്മൾ വരുത്തേണ്ട വരുന്നതും വരുത്തേണ്ടതും ആവശ്യമാണ്. നമ്മൾ പ്രായം കൂടുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും ബേസൽ മെറ്റബോളിക് നിരക്ക്, അഥവാ നമ്മൾ ഈ വെറുതെ വിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ കത്തിച്ച് കളയുന്ന, നമ്മുടെ ശരീരത്തിൽ നിന്ന് കത്തിച്ച് തീരുന്ന കാലറിയുടെ എണ്ണം സ്വാഭാവികമായിട്ടും കുറയുന്നു. അതിൻ്റെ അർത്ഥം തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അന്നജം മുമ്പുണ്ടായിരുന്ന അളവിൽ നമുക്ക് ആവശ്യമില്ല എന്നത് തന്നെയാണ്. അപ്പോൾ ഉയർന്ന അളവിൽ ഭക്ഷണം അന്നജം കഴിക്കുകയാണെങ്കിൽ അത് സാധാരണഗതിയിൽ ലിവറിൽ വെച്ചിട്ട് കൊഴുപ്പായിട്ട് മാറും. അത് വിസറൽ ഫാറ്റിലേക്കും പലപ്പോഴും ഈ വിസറൽ ഫാറ്റ് നമ്മളെ അതുകൊണ്ടുണ്ടാകുന്ന പല രോഗങ്ങളിലേക്ക് നമ്മളെ എത്തിക്കുകയും ചെയ്യും. അതേപോലെ നാൽപ്പത് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വിശപ്പിനെ നിയമ നിയന്ത്രിക്കുന്ന ലെപ്റ്റിൻ പോലെയുള്ള ഹോർമോണിൻ്റെ കാര്യക്ഷമത കുറയുന്നു, ഗ്രെലിൻ്റെ ഒക്കെ അളവ് കുറയുന്നു. അപ്പോൾ ഇവയൊക്കെ ആകെ ഇതിൻ്റെയൊക്കെ ആകെ തുകയായിട്ട് ഇൻസുലിൻ റെസിസ്റ്റൻസിലേക്ക് നമ്മൾ എത്തിച്ചേരും. അപ്പോൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് വരാതിരിക്കണമെങ്കിൽ നമ്മൾ എന്തൊക്കെ ചെയ്യണം? ഈ വെള്ള അരിയും അല്ലെങ്കിൽ ബ്രെഡ് ഇതൊക്കെ കഴിക്കുന്നതിന് പകരമായിട്ട് നമുക്ക് മില്ലറ്റുകളിലേക്കോ കിനോവ അല്ലെങ്കിൽ ഓട്സ് എന്നിവയിലൊക്കെ മാറുന്നത് ചെറിയ തോതിലുള്ള മാറ്റങ്ങൾ നമ്മൾ വരുത്തുന്നതാണ്. അതേപോലെ തന്നെ വെണ്ടയ്ക്ക, പാവയ്ക്ക പോലുള്ള നാരുകളാൽ സമ്പന്നമായിട്ടുള്ള പച്ചക്കറികൾ ധാരാളമായിട്ട് നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇവ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സന്തുലിതമാക്കുന്നതിനും അമിതമായിട്ട് ഭക്ഷണത്തോടുള്ള ആഗ്രഹം കുറക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മളെ സഹായിക്കും. അതുപോലെ തന്നെ ദഹനത്തിന് ഇത് മെച്ചപ്പെടുത്തുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ മധ്യവയസ്സിൽ നമുക്കുണ്ടാവാൻ സാധ്യതയുള്ള ഡയബറ്റിക് പോലെയുള്ള പ്രശ്നങ്ങളെ ഒരു വലിയ പരിധിവരെ ഇത് മാറ്റാം. ഇനി മറ്റൊരു പ്രധാന പ്രശ്നം മധ്യവയസ്സിലായി കഴിഞ്ഞാൽ നാൽപ്പത് വയസ്സ് കഴിയുമ്പോൾ കൊളാജൻ ശരീരത്തിൽ കുറയുമെന്നുള്ളതാണ്. ചർമ്മം, മുടി, നമ്മുടെ സന്ധികൾ എന്നിവയിലെല്ലാം കൊളാജൻ ആവശ്യമുണ്ട്. നാൽപ്പത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു ഒരു വയസ്സുകളിലൊക്കെ ഈ ചർമ്മം ഇറുകി പിടിച്ചിരിക്കും സാധാരണ അതുവരെ. അതുപോലെ സന്ധികൾക്ക് ഒരു വഴക്കം നൽകാനൊക്കെ ഈ കൊളാജൻ വളരെയധികം ആവശ്യമാണ്. അപ്പോൾ ഇത് കുറയുമ്പോൾ ഈ സന്ധികളെ ഇത് ബാധിക്കാം, സ്കിന്നിനെ ഇത് ബാധിക്കാം. കാരണം ഒരു നാൽപ്പത് വയസ്സ് കഴിയുമ്പോൾ തന്നെ ഇത് ഉണ്ടാക്കുന്നതിനേക്കാൾ കൂടുതൽ വേഗത്തിൽ ഇത് നശിക്കാൻ വേണ്ടി തുടങ്ങും കൊളാജൻ. ഒരു മുപ്പത് വയസ്സിന് ശേഷം തന്നെ ശരീരത്തിൽ ഓരോ വർഷവും ഓരോ ശതമാനം വെച്ച് കൊളാജൻ ശരീരത്തിൽ നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് മുപ്പത് വയസ്സ് കഴിയുമ്പോൾ നമുക്ക് ചുളിവുകളും മുടി കൊഴിച്ചിലും സന്ധിവേദനയൊക്കെ വരാനുള്ള സാധ്യതകൾ വർദ്ധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മധ്യവയസ്കനായ ഒരാൾ എന്ത് ചെയ്യണം? അയാൾ ധാരാളമായിട്ട് ബോൺ ബ്രോത്ത് പോലെയുള്ള അല്ലെങ്കിൽ മത്സ്യങ്ങളും മുട്ടയും നട്ട്സും ഒക്കെ, ഇതിലൊക്കെ കൊളാജൻ്റെ നിർമ്മാണ ബ്ലോക്കുകളായിട്ടുള്ള ഗ്ലൈസിനും പ്രോലീനൊക്കെ ധാരാളമായിട്ടുണ്ട്. അതേപോലെ തന്നെ അവർ ധാരാളമായിട്ട് വൈറ്റാമിൻ സി അടങ്ങിയ പേരക്ക, നെല്ലിക്ക, ഓറഞ്ച് പോലെയുള്ള കാര്യങ്ങളൊക്കെ കഴിക്കുക. കാരണം വൈറ്റാമിൻ സി നമ്മുടെ ശരീരത്തിൽ ഉണ്ടെങ്കിൽ മാത്രമേ ശരിയായ രീതിയിൽ കൊളാജൻ ശരീരത്തിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും കഴിയൂ. അതേപോലെ തന്നെ മത്തൻ്റെ വിത്ത്, സൂര്യകാന്തി വിത്ത് ഇവയിലൊക്കെ ധാരാളം സിങ്കും കോപ്പറും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇവയും നമ്മുടെ ഈ പറയുന്ന കൊളാജൻ സിന്തസിസ് പ്രക്രിയയിൽ വളരെ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് ഇതൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ധാരാളമായിട്ട് ഉൾപ്പെടുത്തുക. മറ്റൊരു പ്രധാന പ്രശ്നം ഈ പ്രായത്തിൽ വരുന്ന ഹോർമോണൽ ചേഞ്ചുകളാണ്. നാൽപ്പത് വയസ്സ് കഴിയുന്ന ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് സ്ത്രീകളിൽ പെരി മെനോപോസിലേക്ക് അവർ പ്രവേശിക്കും, അല്ലെങ്കിൽ മെനോപോസിലേക്ക് പോകുന്ന മാസമുറ നിർത്താനുള്ളൊരു ആവശ്യ ഘട ഘടനയിലേക്ക് അവർ പോകും. അതുപോലെ പുരുഷന്മാരിലാണെങ്കിൽ അവരുടെ പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്റ്റിറോണിൽ ചിലർക്കെങ്കിലും കുറവുണ്ടാക്കാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ ഇത്തരം ഹോർമോണുകളൊക്കെ ഉണ്ടാക്കാൻ ശരീരത്തിനകത്ത് നല്ല കൊഴുപ്പുകൾ ധാരാളം ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിനകത്ത് ഇപ്പോൾ ഈസ്ട്രജൻ ഉണ്ടാക്കാൻ, ഈസ്ട്രജൻ ഹോട്ട് ഫ്ലഷൊക്കെ വരും. അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള സംഘർഷം കൂടുതലായിട്ട് വരും. അപ്പോൾ ഈ നാൽപ്പത് കഴിഞ്ഞവരൊക്കെ അവരുടെ ഭക്ഷണത്തിൽ നല്ല ഫാറ്റ് ചേർക്കുക. അതായത് അവക്കാഡോ പോലെയുള്ള പഴങ്ങളിൽ നല്ല ഫാറ്റുണ്ട്, ബദാമിലും വാൽനട്ടിലും അതുപോലെ തന്നെ കോൾഡ് പ്രസ് ചെയ്ത നമ്മുടെ എണ്ണകളിൽ ഇതിലൊക്കെ നല്ല കൊഴുപ്പുകളുണ്ട്. അതേപോലെ തന്നെ എള്ള്, സോയാബീൻ തുടങ്ങിയതിലൊക്കെ ഫൈറ്റോ ഈസ്ട്രജൻ എന്ന് പറയുന്ന ഈസ്ട്രജൻ പോലെയുള്ള കാര്യങ്ങളും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ നമ്മൾ ധാരാളമായിട്ട് ഉൾപ്പെടുത്തുക. ഭക്ഷ ഭക്ഷണത്തിലേക്ക് ഇത്തരം സാധനങ്ങൾ ധാരാളമായിട്ട് ഉൾപ്പെടുത്തുന്നത് ഈ കോംപ്ലിക്കേഷൻസ് കുറക്കാൻ അല്ലെങ്കിൽ നല്ല കൊഴുപ്പുകൾ ശരീരത്തിന് കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കും. നല്ല കൊഴുപ്പുണ്ടെങ്കിൽ മാത്രമേ തലച്ചോറിൻ്റെ ആരോഗ്യവും അതുപോലെ തന്നെ നമ്മുടെ നല്ല മനസ്സിൻ്റെ ആരോഗ്യമൊക്കെ നമുക്ക് നന്നായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിയുള്ളൂ. നാൽപ്പത് വയസ്സിന് ശേഷം നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നങ്ങളിലൊന്ന്, മറ്റൊരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് മസിലിൻ്റെ മസിൽ മാസ് കുറയുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ മസിൽ ശോഷിച്ചു പോവുക, പേശികളുടെ വലിപ്പം കുറയുക. നാൽപ്പത് വയസ്സിന് ശേഷമുള്ള ഓരോ പത്ത് വർഷത്തിലും ഏകദേശം മൂന്ന് തൊട്ട് എട്ട് ശതമാനം പേശികളുടെ മാസ് ഒരു വ്യക്തിക്ക് കുറയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ പേശികളുടെ മാസ് നമുക്ക് നഷ്ടപ്പെടുന്നതിനാണ് നമ്മൾ സാർക്കോപീനിയ എന്നൊക്കെ വിളിക്കുന്നത്. ഈ പ്രശ്നം നമ്മൾ ആദ്യകാലത്ത് അവഗണിച്ചാൽ ക്രമേണ ഇത് നമുക്ക് ശരീരത്തിന് മൊത്തമായിട്ടുള്ളൊരു ബലഹീനതയും അതുപോലെ മെറ്റബോളിക് സിൻഡ്രോമിലേക്കൊക്കെ നമ്മൾ എത്തിച്ചേർക്കാവുന്ന ഒരു കാര്യം കൂടിയാണ്. ഓരോ ഭക്ഷണത്തിലും പതിനഞ്ച് തൊട്ട് ഇരുപത് ഗ്രാം മാംസ്യം കഴിക്കുക അല്ലെങ്കിൽ പ്രോട്ടീൻ ഉൾപ്പെടുത്തുക. നമ്മൾ സാധാരണ കഴിക്കുന്ന മുട്ട, തൈര്, പനീർ, മത്സ്യങ്ങൾ, പയറുവർഗ്ഗങ്ങൾ, ചിലരൊക്കെ എക്സ്ട്രാ ആയിട്ട് കഴിക്കുന്ന വേ പ്രോട്ടീൻ, ഇവയിലൊക്കെ ഇവയൊക്കെ ശരിയായ അനുപാതത്തിൽ അവരവർ ചെയ്യുന്ന പ്രവർത്തന പ്രവൃത്തിക്കനുസരിച്ച് നമ്മൾ ഉൾപ്പെടുത്തിയാൽ നമുക്ക് ആവശ്യത്തിനുള്ള പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിലേക്ക് ലഭിക്കും. ശരിയായ രീതിയിലുള്ള വ്യായാമങ്ങളും ഇതിൻ്റെ കൂടെ മസ്റ്റായിട്ട് ചെയ്യേണ്ടതാണ്. പേശികളുടെ ആരോഗ്യത്തോടെ നിലനിർത്തണമെങ്കിൽ ഒരു വ്യക്തിക്ക് പ്രോട്ടീൻ മാത്രം പോരാ, മറിച്ച് കൃത്യമായ രീതിയിലുള്ള വ്യായാമങ്ങൾ, പ്രത്യേകിച്ച് റെസിസ്റ്റഡ് ആയിട്ടുള്ള വ്യായാമങ്ങളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മധ്യവയസ്കനായ ഒരാളെ സംബന്ധിച്ചിടത്തോളം അവരുടെ കുടലിൻ്റെ ആരോഗ്യം അല്ലെങ്കിൽ ദഹന വ്യവസ്ഥയുടെ ആരോഗ്യം വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. നല്ല ആരോഗ്യമുള്ളൊരു ദഹന വ്യവസ്ഥ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുടെ പ്രതിരോധശേഷിയും മാനസികമായിട്ടുള്ള ആരോഗ്യവും ഹോർമോണിൻ്റെ ആരോഗ്യമൊക്കെ അല്ലെങ്കിൽ ബാലൻസും ഒക്കെ നിലനിർത്താൻ വേണ്ടി ശരീരത്തിന് കഴിയുകയുള്ളൂ. നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഏത് വ്യക്തിയാണെങ്കിലും വയറിനകത്തുള്ള സ്റ്റൊമക്ക് ആസിഡിൻ്റെ സെക്രീഷൻസ് കുറയാനുള്ള സാധ്യതയുണ്ട്. ഇത് ക്രമേണ കുറച്ച് ദഹനം മന്ദഗതിയിലേക്ക് ആക്കും, അല്ലെങ്കിൽ എല്ലാ പ്രോട്ടീനൊക്കെ ദഹിക്കാത്തൊരവസ്ഥയിലേക്ക് ഇത് മാറ്റാറുണ്ട്. പല പോഷക ഘടകങ്ങളുടെയും ഡൈജഷനും ആഗിരണവും ശരിയായ രീതിയിൽ നടക്കാൻ ഇടവരാതിരിക്കുകയും ഇത് നമ്മളെ ഒരു ഡെഫിഷ്യൻസിയിലേക്ക് എത്തിക്കുകയും ചെയ്യും. അധികം പുളിക്കാത്ത രീതിയിലുള്ള തൈര്, പഴങ്കഞ്ഞി, അല്ലെങ്കിൽ ബാക്ടീരിയകളെ പോഷിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള വാഴപ്പഴം, വെളുത്തുള്ളി, ഓട്സ് പോലെയുള്ള പ്രീബയോട്ടിക്കുകളും നമ്മളെ ഒത്തിരി സഹായിക്കുന്ന ഘടകങ്ങളാണ്. അപ്പോൾ പ്രോബയോട്ടിക്കുകൾ മാത്രം പോരാ, പ്രീബയോട്ടിക്കുകളും നമ്മുടെ ആരോഗ്യത്തിന് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മുടെ നാൽപ്പത് വയസ്സുകളിൽ നമ്മൾ കൊടുക്കുന്ന ശ്രദ്ധ, നമ്മൾ ആരോഗ്യത്തിന് കൊടുക്കുന്ന ശ്രദ്ധയാണ് അതിനുശേഷമുള്ള നമ്മുടെ ആരോഗ്യത്തിൽ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കുന്നത്. ചിലരൊക്കെ വളരെ കുറച്ച് മാത്രം ഭക്ഷണം കഴിക്കുക എന്ന് ചിന്തിക്കാറുണ്ട്. അതല്ല വേണ്ടത്. മറിച്ച് നമ്മുടെ ചർമ്മത്തെയും പേശികളെയും കുടലുകളെയും അല്ലെങ്കിൽ ഹോർമോണുകളൊക്കെ പോ പോഷിപ്പിക്കുന്ന രീതിയിലുള്ള വളരെ ഇതിലൊക്കെ വളരെ കൃത്യമായ രീതിയിൽ നമ്മളെ മാനേജ് ചെയ്യാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്ന രീതിയിലുള്ള ഒരു ഭക്ഷണ ക്രമീകരണവും ശരിയായ രീതിയിലുള്ള വിശ്രമവും വ്യായാമവുമാണ് നമ്മുടെ നാൽപ്പതുകളിൽ ശേഷം നമ്മളെ ഊർജ്ജസ്വലരായിട്ട് നിലനിർത്താൻ വേണ്ടി സഹായിക്കുന്നത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി.